ഫാദർ ജേക്കബ് തെക്കേപ്പറമ്പിലിനെ vatican ആരാധനാക്രമത്തിന്റെ കൺസൾട്ടറായി ഫ്രാൻസിസ് പാപ്പ നിയമിച്ചു. കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിലുള്ള 23 പൗരസ്ത്യ സഭകളുടെ ആരാധനാക്രമ സംബന്ധമായ വിഷയങ്ങളിൽ തീരുമാനമെടുക്കുന്നതിന് പൗരസ്ത്യ തിരുസംഘം ഉപദേശം തേടുന്നത് ഈ കമ്മീഷനോടാണ്. നിലവിൽ സീറോ മലങ്കര കത്തോലിക്കാ സഭയുടെ കോട്ടയം സെന്റ് എഫ്രൈം എക്യുമെനിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറായി പ്രവർത്തിക്കുന്ന ഫാദർ ജേക്കബ് കോട്ടയത്തിനടുത്തുള്ള പുതുപ്പള്ളി പരിയാരം അഞ്ചേരി തെക്കേപ്പറമ്പിൽ കുടുംബത്തിലെ പരേതരായ അബ്രഹാം ഏലിയാമ്മ ദമ്പതികളുടെ 7 മക്കളിൽ രണ്ടാമനായി 1942 ജനിച്ചു. കോട്ടയത്തിനടുത്തുള്ള പരിയാരത്തും പുതുപ്പള്ളിയിലുമായി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം മലങ്കര കത്തോലിക്കാ സഭയുടെ തിരുവല്ല അതിഭദ്രാസനത്തിന്റെ കീഴിൽ തിരുവല്ലയിലുള്ള മൈനർ സെമിനാരിയിലും പൂനെയിലുള്ള പൊന്തിഫിക്കൽ അത്തനേയത്തിലുമായി പൗരോഹിത്യ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തുടർന്ന് പാരീസിലുള്ള കാത്തലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാശ്ചാത്യ സുറിയാനി ആരാധനാക്രമത്തിൽ ഡോക്ടറേറ്റ് നേടിയ ശേഷം പോസ്റ്റ് ഡോക്ടറൽ പഠനങ്ങളുടെ ഭാഗമായി യൂറോപ്പിലെ വിവിധ സ്ഥലങ്ങളിൽ സുറിയാനി കയ്യെഴുത്ത് പ്രതികളെപ്പറ്റി അദ്ദേഹം പ്രത്യേക ഗവേഷണം നടത്തിയിട്ടുണ്ട്. സുറിയാനി ഭാഷ, ആരാധനാക്രമം, ദൈവശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങളെപ്പറ്റി നിരവധി ഗ്രന്ഥങ്ങളും ലേഖനങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രസ്തുത സംഭാവനകൾക്കായി നിരവധി ദേശീയ അന്തർദേശീയ അംഗീകാരങ്ങളും ഫാദർ ജേക്കബിനെ തേടിയെത്തി. ആരാധനാക്രമ കമ്മീഷന്റെ കൺസൾട്ടറായി ഫാദർ ജേക്കബ് നിയമിതനായതിൽ അതീവ സന്തോഷം രേഖപ്പെടുത്തുന്നതായി സീറോ മലങ്കര സഭാ അധ്യക്ഷൻ കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ രേഖപ്പെടുത്തി.
പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനി vatican ഇലെ പൗരസ്ത്യ സംഘത്തിൻ്റെ ആരാധനാക്രമ റിസർച്ച് വിഭാഗത്തിൻ്റെയും ആരാധന കമ്മീഷൻ്റെയും കൺസൾട്ടൻ്റായി മലങ്കര സുറിയാനി കത്തോലിക്ക സഭാംഗമായ ബഹുമാനപ്പെട്ട ഡോക്ടർ ജേക്കബ് തെക്കേപ്പറമ്പിൽ അച്ഛനെ നിയമിച്ചു എന്ന സന്തോഷകരമായ വാർത്തയിൽ സഭ ഏറെ സംതൃപ്തയാണ്. ഈ നിയമനത്തിൽ ബഹുമാനപ്പെട്ട ജേക്കബ് തെക്കേപ്പറമ്പിൽ അച്ഛനെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. പരിശുദ്ധ പിതാവിനോടുള്ള മലങ്കര സഭയുടെ കൃതജ്ഞതയും ആദരവും വിനയപൂർവ്വം അറിയിക്കുകയും ചെയ്യുന്നു. സുറിയാനി സഭാ പൈതൃകം പുരാതനമായ ക്രൈസ്തവ സഭയുടെ മധ്യപൂർവ്വദേശങ്ങളിലെ മാത്രമല്ല, സഭയുടെ പൊതുവായ ആരാധനാ പൈതൃകത്തിൻ്റെ ഭാഗമാണ്. ഈ സുറിയാനി ഭാഷയെ സുറിയാനി ക്രൈസ്തവ ജീവിത ശൈലിയുടെ പൈതൃകഭാവമായി വളർത്തിക്കൊണ്ടുവന്ന പൂർവ സഭാപിതാക്കന്മാരുടെ പഠനങ്ങളെയും സുറിയാനി ഭാഷയെയും ആഴത്തിൽ സ്നേഹിച്ച് ഗവേഷണം നടത്തി അതിപ്പോൾ പ്രചാരത്തിലാക്കുന്നതിനുള്ള വലിയ സമർപ്പണത്തിലാണ് ബഹുമാനപ്പെട്ട ഡോക്ടർ ജേക്കബ് തെക്കേപ്പറമ്പിൽ അച്ഛൻ ഉൾച്ചേർന്നിരിക്കുക. തിരുവല്ല അതിരൂപതയുടെ ഉടമസ്ഥതയിലുള്ള Kottayam saint Ephraim ecumenical research ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്ഥാപക ഡയറക്ടർ കൂടിയാണ് ബഹുമാനപ്പെട്ട ജേക്കബ് അച്ഛൻ. 4 വർഷത്തിലൊരിക്കൽ നടക്കുന്ന അന്തർദേശീയ സുറിയാനി സഭ ഭാഷ സംസ്കാര സെമിനാറിൽ അച്ഛനാണ് ആതിഥ്യമരുളുക. ഈ വർഷം വീണ്ടും സീരി അതിന് ആതിഥേയത്വം വഹിക്കുകയാണ്.
തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തം കൃത്യതയോടെ നിർവഹിക്കുന്നതിന് ആവശ്യമായ കൃപയ്ക്കായി വിശ്വാസികൾ പ്രാർത്ഥിക്കണമെന്ന് ഫാദർ ജേക്കബ് തെക്കേപ്പറമ്പിലും നിയമന ഉത്തരവ് ലഭിച്ചതിനു ശേഷം പ്രതികരിച്ചു.
ലമുറിയോ ശുഭഹോ വാലായിൻ റഹമാവ് വഹനോനെ. ഏറെ സന്തോഷത്തോടു കൂടിയാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ഈ നിയമനത്തെ ഞാൻ കാണുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത്. ഭാരതസഭയ്ക്ക് മുഴുവനുമുള്ള ഒരു വലിയ സമ്മാനവും അംഗീകാരവുമായിട്ടാണ് ഈ നിയമനത്തെ ഞാൻ കാണുന്നത്. മാത്രമല്ല, കേരളത്തിലെ എല്ലാ സഭകൾക്കും, പ്രത്യേകിച്ച് സുറിയാനി സഭകൾക്കും സീറോ മലങ്കര കാത്തലിക് സഭയ്ക്കും വലിയ സമ്മാനവും അംഗീകാരവുമായിട്ടാണ് ഈ നിയമനത്തെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ മാർപ്പാപ്പ ഈ നിയമനത്തിലൂടെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം എന്നത് പൗരസ്ത്യ തിരുസംഘത്തിന് കീഴിലുള്ള ആരാധനക്രമ കമ്മീഷനിൽ കൺസൾട്ടൻ്റായി അല്ലെങ്കിൽ കൺസൾട്ടറായി ജോലി ചെയ്യുക എന്നതാണ്. പരിശുദ്ധ കത്തോലിക്കാ സഭയുമായുള്ള കൂട്ടായ്മയിൽ 23 വ്യക്തിഗത പൗരസ്ത്യ സഭകളാണുള്ളത്. ഈ സഭകളുടെ ആരാധനക്രമ വിഷയങ്ങളിൽ ആവശ്യമായ ഉപദേശങ്ങൾ പൗരസ്ത്യ തിരുസംഘത്തിന് നൽകുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ദൗത്യം. പരിശുദ്ധ മാർപ്പാപ്പ ആഗ്രഹിക്കുന്നത് പോലെ ഏറെ വിശ്വസ്തയോടും ആത്മാർത്ഥതയോടും ഈ ദൗത്യം നിർവഹിക്കുവാൻ വേണ്ട അനുഗ്രഹം എനിക്ക് ലഭിക്കുന്നതിനായി നിങ്ങളുടെ പ്രാർത്ഥന സഹായം ഞാൻ അപേക്ഷിക്കുന്നു.